കല്യാണത്തിന് ഇനി ഏകദേശം ഒരു മാസേ ടൈമുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എൻ്റെ രണ്ട് കസിൻസിൻ്റെ കല്യാണവും പിന്നെ ഒരു കസിൻ്റെ ഹൗസ് വാമിങ്ങും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കുള്ളതൊക്കെ ഷോപ്പ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ കല്യാണത്തിനുള്ളത് സെറ്റാക്കുകയും വേണം. അപ്പം ഞാൻ ആകെ ടെൻഷനായി കുത്തിരിക്കുകയാണ് കേട്ടോ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ഇന്ന് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ എല്ലാം എഴുതി വെച്ച് സെറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആവണ പോലെ തോന്നലുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ശീലം ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിനാൻസ് ആണെങ്കിലും ഒക്കെ ഞാനിങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. ഇത് എൻ്റെ ഒരു ജേണലേനു, എനിക്ക് ഈ വർഷം കിട്ടിയിട്ടുള്ളൊരു ജേണലേനു. അപ്പോൾ അതിൽ ഞാനിങ്ങനെ എൻ്റെ ടോപ്പ് 5 ഗോൾസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഏതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വർഷത്തെ ഒരു ടോപ്പ് 5 ഗോളിൽ വരുന്ന ഒന്നേനോ, 3 ഗോൾസ് ഉള്ളതിനൊട്ടൊക്കെ ആകെ. അപ്പോൾ അതിൽ ഒന്നേനു നമ്മുടെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാന്നുള്ളത്. അപ്പോൾ അത് അച്ചീവ് ആയിട്ടുണ്ട്. പിന്നെ ഒരു 10 kg കുറയ്ക്കുക എന്നുള്ളതും എൻ്റെ ഒരു ഗോളേനു. അതിൽ ഞാനിപ്പം 9 kg, 10 kg തന്നെ പറയാം, 9 kg complete ആയിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരിയും കൂടെ കുറഞ്ഞിട്ടാണെങ്കിൽ ഞാൻ 10 kgയിലേക്ക് എത്തും. പിന്നെ നമ്മുടെ വീട് എന്നുള്ളത്, വീട് ഇൻഷാ അല്ലാ അടുത്ത വർഷമേ പണി ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു ഗോള് ഇതിൽ സെറ്റായിട്ടില്ല. എന്നാലും ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ് കേട്ടോ. നമ്മുടെ ഈ 3 ഗോൾസിൽ രണ്ടെണ്ണം അച്ചീവ് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ ഞാൻ എൻ്റെ വെയിറ്റ് ലോസിനുള്ള വെയിറ്റ് ലോസ് ഗോൾസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചാണ്. ഈ 53 kg ആയതിനു ശേഷം ഞാൻ വെയിറ്റ് കുറയണത് ഭയങ്കര സ്ലോ ആയിട്ടേനു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് ഒരു മാസം കൊണ്ട് എനിക്ക് 2-3 kg ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതിന്. പക്ഷേ അത് നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോസിബിൾ അല്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് കല്യാണങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഡയറ്റ് തെറ്റിപ്പോവും. അപ്പം ഞാൻ ഭയങ്കര പ്രഷർ കൊടുത്തിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചതേനു. എന്നാലും അതിനേക്കാളും സ്പീഡായിട്ട് തന്നെ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ ജാനുവരിയിലേക്കുള്ള ഗോൾ ഇപ്പം തന്നെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് വലിയ സന്തോഷമാണ്. നാളെ ഞാനും ഉമ്മയും കൂടെ നമ്മുടെ ഈ കല്യാണങ്ങൾക്കൊക്കെ ഒന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് SM സ്ട്രീറ്റിലേക്കൊന്ന് പോയി നോക്കാൻ വിചാരിക്കുന്നുണ്ട്. കുറേ ആയിരുന്നു SM സ്ട്രീറ്റിൽ പോയിട്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് അവിടുന്ന് എടുക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് എന്തൊക്കെ എടുക്കണം എന്നുള്ളതാണ് ഇപ്പം ഈ എഴുതിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആലോചിച്ചിരുന്ന് ആലോചിച്ചിരുന്ന് ഇതാണ്. ഞാൻ അധികം ഇപ്പം ഓൺലൈനായിട്ട് തന്നെ ഷോപ്പ് ചെയ്യലുള്ളത്. അപ്പോൾ ഈ കടകളിൽ പോയിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് നിൽക്കണത് എനിക്ക് ഭയങ്കര ഒരു മടിയുള്ള കാര്യമാണ് കേട്ടോ. ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് സുഖമാണല്ലോ, നമ്മുടെ കൺവീനിയൻസിനനുസരിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്യാമല്ലോ. അധികം ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞാൻ ഡ്രസ്സെല്ലാം എടുക്കലുള്ളത്.
പിന്നെ ഈ മിന്ത്ര, ജിയോ അങ്ങനത്തെ സൈറ്റ്സ് ഒന്ന് നോക്കലുണ്ട്. ഇപ്പം നമുക്ക് ഈ പാർട്ടി വെയർ ആണല്ലോ വേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഒന്ന് പോയി സെലക്ട് ചെയ്ത് നോക്കിയിട്ട് എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ മാസം 2 കല്യാണമുണ്ട്. രണ്ടിനും ഡ്രസ് കോഡുണ്ട്. ഒരെണ്ണത്തിന് ഡാർക്ക് ഗ്രീനും മറ്റതിന് മെറൂണുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് പാകമായിട്ടുള്ളത് പോയി എടുക്കണം. അങ്ങനെ അത് എന്തായാലും ലിസ്റ്റിലുണ്ട്. പിന്നെ നോയിനും ഇതേപോലെ തന്നെ കളർ കിട്ടുകയാണെങ്കിൽ സെയിം കളറായിട്ട് ഡ്രസ് കോഡിലേക്ക് മാച്ച് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ട്. ഇനിയിപ്പം കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, വേറെ ഏതെങ്കിലുമൊക്കെ ചൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ നോയിന് ഷൂസും ചെരുപ്പൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെച്ചിന്. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുമ്പോഴൊരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ മിസ്സായി പോകില്ല. അതായത് ചിലപ്പം ചില സമയത്തൊക്കെ എനിക്ക് പറ്റുന്ന ഒരു കാര്യമാണ്, ഷോപ്പ് ചെയ്ത് വന്നിട്ടാവും ആലോചിക്കുക, അല്ലാ അത് വാങ്ങിയില്ലല്ലോ എന്ന്. അപ്പോൾ ആ ഒരു കാര്യം ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ എഴുതി വെക്കണത്. പിന്നെ ഞാൻ ഈ ബുക്കും പെന്നൊക്കെ എടുത്തിരിക്കുന്നുണ്ടാൽ അപ്പം നോ പാഞ്ഞെത്തും. എന്നിട്ട് പിന്നെ ഓനക്ക് അതിൽ ചിത്രം വരക്കലൊക്കെയാണ് പണി. അങ്ങനെ ബാക്ക് പേജ് ഞാൻ ഓനക്കായിട്ട് കൊടുത്തതാണ് കേട്ടോ. ഓനങ്ങനെ ചിത്രമൊക്കെ വരച്ച് കളിക്കും. പിന്നെ ഇപ്പോൾ വന്നിട്ടുണ്ടേനു, ഇപ്പോൾ പള്ളിയിൽ പോയിട്ട് വന്നതാണ്. അങ്ങനെ ഇവന്റെ ഓരോരോ കളി കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു ചീഞ്ഞ സ്വഭാവം വരുന്നുണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ ഓൻ പറയും, അത് നമുക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് കരച്ചിലാണ്. അത് മനസ്സിലാവുന്നവരേ ഓനിരുന്ന് കരയും. അത് ഈ ഒരു പ്രായത്തിന്റെതാ തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വല്ലാതെ മൈൻഡാക്കൂല, അറിയാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടലാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് സ്ക്രീൻ ടൈം കൊടുത്തതാണ്, ആളിങ്ങനെ ഇരുന്ന് കാണുന്നുണ്ട്. ആ ഒരു സ്ക്രീൻ ടൈമിന്റെ ടൈമിൽ വേറെ ആര് കളിക്കാൻ വിളിച്ചാലും ഇവൻ പോവില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഇവൻ പിടിച്ചു കൊണ്ടുവരിക ചെയ്യുക കളിക്കാമെന്നും പറഞ്ഞിട്ട്. പിന്നെ നെക്സ്റ്റ് ഡേ രാവിലെ പോകാനുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ എണീറ്റിരുന്നു. പക്ഷേ നോയിന്റെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഓനിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ച് കിടക്കണം. അത് ആരെങ്കിലും ആയാൽ മതി, അനീസ്ക്കെ ഞാനോ ആയാലും മതി. പക്ഷേ ഇന്ന് ഇന്നെ തന്നെ ഇങ്ങനെ പിടിച്ച് വെക്കേനു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ എണീറ്റ് പോന്നിട്ടുണ്ട്. പിന്നെ ഇതാ കിച്ചണിൽ വന്നപ്പം ഉമ്മ അത് ഇന്നലെ ഉണ്ടാക്കി വെച്ചിരുന്ന നെയ്യപ്പേനു. അങ്ങനെ അത് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഞാനിതെല്ലാം കുറച്ച് കുറച്ചായിട്ട് കഴിക്കലുണ്ട്. പിന്നെ അന്ന് നല്ല മഴ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതേനി. പിന്നെ ഞാൻ താഴേക്ക് വരുമ്പോഴത്തേനും ഉമ്മ അധിക ദിവസം ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കിയിട്ടുണ്ടാവും. അനിയന്മാർക്കൊക്കെ നേരത്തെ പോകണം, അപ്പോൾ അവർക്ക് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഉമ്മ ഫുഡെല്ലാം നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്നിപ്പോൾ ഇനി ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കുക്കിങ്ങൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഉമ്മന്നാണ് ചെയ്യലുള്ളത്. കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേനാവും നോ വരിക. അപ്പോൾ അത് അവിടെ അങ്ങനെ ബാക്കിയായിട്ട് കിടക്കും. അങ്ങനെ ഉമ്മ കംപ്ലീറ്റ് ആക്കലാണ്. ഇന്ന് നമ്മൾ മത്തൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കറിയല്ല, അങ്ങനെ കൂട്ടാൻ വെക്കൂലേ, വെള്ളമൊന്നുമില്ലാതെ ഉടച്ചിട്ടുള്ളത്. അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് അങ്ങനെ വറവിട്ടിട്ട് വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മത്തൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് ഈ മത്തനും മമ്പയറൊക്കെ ഇട്ടിട്ടുള്ള ആ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം എനിക്ക് ഈ സാധാ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ ഡയറ്റ് തുടങ്ങിയേരം ചോറൊക്കെ നമ്മൾ കട്ട് ചെയ്യാൻ തുടങ്ങിയല്ലോ, അപ്പോൾ എനിക്ക് ചോറൊക്കെ കഴിക്കാനൊരു ഇഷ്ടം വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ വീക്ക്ലി വൺസ് മാത്രമേ ചോറ് കഴിക്കുള്ളൂ. ഈ കൂട്ടാനുകളൊക്കെ ഞാൻ നല്ലോണം കഴിക്കും, ഒരു അത്യാവശ്യം ക്വാണ്ടിറ്റിയിലെടുത്തിട്ട് കഴിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ചപ്പാത്തിയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു 150 ഗ്രാം ചോറ് അങ്ങനെയൊക്കെയാണ് എടുത്തിട്ട് കഴിക്കലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അൽഹംദുലില്ലാ വെയിറ്റ് നമുക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ വെയിറ്റ് ലോസ് ചെയ്തപ്പോഴുള്ളൊരു പ്രശ്നം എന്തേനെന്ന് വെച്ചാൽ എൻ്റെ ഗോളിലേക്ക്, എൻ്റെ വെയിറ്റ് എത്രയാണോ ഞാൻ കുറയ്ക്കാൻ വിചാരിച്ചത് അതിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുഡിൻ്റെ ക്വാണ്ടിറ്റീൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കലില്ലേനോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ കഴിക്കും. അതുവരെ കഴിക്കാതെ നിന്നതൊക്കെ ഞാനെടുത്ത് കഴിക്കലുണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് തോന്നി ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന്. എൻ്റെ ടാർഗറ്റിലേക്ക് എത്താൻ എനിക്കിനി ഒരു ഹാഫ് കെ ജിയും കൂടെ കുറയാനുള്ളൂ. എന്നാലും ഞാൻ ആദ്യത്തെ പോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്ന് നമുക്ക് പുട്ടും കടലക്കറിയാണ് കേട്ടോ. ഇതിൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്. പക്ഷേ ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലായതുകൊണ്ട് രാവിലെ ഇത് കഴിക്കണില്ല. ഉച്ചയ്ക്ക് പോകാൻ നേരത്തെ കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പുട്ടും കടലക്കറിയൊക്കെ. പക്ഷേ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കൺട്രോൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഞാനിതാ വാഷ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി തിരിച്ച് വരുന്ന സമയത്ത് ഇത് ഉണക്കാനിടാമെന്ന് വിചാരിച്ചു. മഴ ആയതുകൊണ്ട് അത്ര പെട്ടെന്ന് ഉണങ്ങി കിട്ടൂലല്ലോ. അപ്പോൾ ഉള്ളിൽ തന്നെയാണ് ഞാൻ ചിക്കിയിടലുള്ളത്. അങ്ങനെ ദാ അതിട്ടിട്ടുണ്ട്. പിന്നെ ഇനി നോയിനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം. അല്ലെങ്കിൽ ഓൻ ഈ നേരമാകുമ്പോൾ എണീറ്റ് വരലുണ്ട് കേട്ടോ. അനീസ്ക വിളിക്കലുണ്ട്. മേലെന്ന് താഴത്തേക്ക് ഫോൺ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിങ്ങോട്ട് എണീറ്റ് വരും. രാവിലെ എന്നെ കാണണം. അതൊക്കെ ഒരു ഇപ്പോഴത്തെ ഒരു ശീലങ്ങളിൽ പെട്ടതാണ് എന്റെ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ആൾ ഭയങ്കര ഉറക്കമാണ്. പിന്നെ എൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ കിടക്കുക ചെയ്യൽ കേട്ടോ. ഇങ്ങനെ ഈ മുട്ടും കൈ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതും പിടിച്ചിട്ട് അങ്ങനെ കിടക്കും. പാലൂടി മാറ്റിയതിന് ശേഷമുള്ള ഓരോരോ ശീലങ്ങളാണ്. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു പുറത്ത്. അങ്ങനെ ഞാനതൊക്കെ നോക്കി വന്നപ്പോഴത്തേനും ആൾ എണീറ്റിട്ടുണ്ട്. ഇനി ഇവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ചെയ്ത് കൊടുക്കാൻ. അതിന് തന്നെ ഒരുപാട് സമയം വേണം കേട്ടോ. എങ്ങോട്ടെങ്കിലും പോണ ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഓട്ടാണ്. അന്ന് ഇവൻക്ക് ഇല്ലാത്ത വാശി ഉണ്ടാവുകയില്ല. അതെല്ലാ കുട്ടികളും അങ്ങനെയാണല്ലോ. നമുക്കെന്തെങ്കിലും പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ വാശി കൂടും. അങ്ങനെ ഇതാ ഞാൻ താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയതാണ്. ഞാൻ ഗോതമ്പ് ദോശയാണ് കേട്ടോ നോയിന് കൊടുക്കണത്. പുട്ട് അവൻ കഴിക്കൂല. അതിങ്ങനെ തരി തരി ആയതുകൊണ്ട് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്ക് കഴിക്കാൻ. അപ്പോൾ ഈ ദോശ, പത്തിരി, വെള്ളപ്പം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഗോതമ്പ് ദോശ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കടലക്കറി എടുത്തിന് അങ്ങനെ അത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്ലോ ആയിട്ടാണ് കഴിക്കുക. എന്നാലും ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുറത്തൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെയാണ് വയറ് അത്യാവശ്യം ഫുള്ളാക്കി വെക്കാനായിട്ട് നോക്കും. എന്നാൽ പിന്നെ ഓരോ വാശി പകുതി കുറയും. അധികം ഈ വിശന്നാലാണല്ലോ കുട്ടികൾക്ക് ദേഷ്യം വാശിയൊക്കെ വരിക. അങ്ങനെ ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് ഇവനക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ബാഗിൽ സ്റ്റഫ് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ടാണ് കൊണ്ടുപോകലുള്ളത്. ഇന്ന് പിന്നെ ഷോപ്പിങ്ങും കൂടെ ആയതുകൊണ്ട് പറയും വേണ്ട, അവനക്ക് നല്ല ബോറടിക്കും.
പോവാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. വീടൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ്, ജസ്റ്റ് അടിച്ച് വാരിയിടണേ ഉള്ളൂ. പിന്നെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ അമ്മന്നാണ് നോക്കലുള്ളത്. കാരണം ഞാൻ അതിലേക്കൊക്കെ നിൽക്കുമ്പോഴത്തേനും ഇവൻ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ അമ്മ പറയും, ഈ കുട്ടീനെ നോക്കിക്കോ, അതൊക്കെ ഞാൻ ചെയ്തോളാന്ന്. അങ്ങനെ ഇന്നും ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്യണ്ട, വേഗം പോയിക്കോ, ഓര് വരില്ലേന്ന്. ഉമ്മ എന്റെ അമ്മയും പിന്നെ കസിനും കൂടെ അവിടുന്ന് വീട്ടിൽ നിന്ന് വരികയാണ് ചെയ്യുക, എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അനീസ്ക്കൊക്കെ പിന്നെ ഇപ്പം ഷോപ്പിൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഒരു കാര്യത്തിനും നമുക്ക് അനീസ്കനെ കാത്തിക്കാൻ കഴിയൂല. കാരണം ഷോപ്പ് ആയതുകൊണ്ട് കസ്റ്റമേഴ്സ് വന്നാൽ നമുക്ക് അവർക്ക് പ്രയോറിറ്റി കൊടുക്കണമല്ലോ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഞാനും കസിനും ഉമ്മയും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അനിയന്മാരാരും ഇല്ലാത്തതുകൊണ്ട് എന്റെ കസിനെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളധികം പുറത്ത് പോകലുള്ളത്. പിന്നെ ഇന്ന് എനിക്ക് ഇഹം ഡിജിറ്റലിന്റെ ഒരു ഷൂട്ടും കൂടെ ഉണ്ട്, അവരുടെ ഒരു പ്രൊമോഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും പോണേനു. അങ്ങനെ ആ പോക്കിൽ തന്നെ നമുക്ക് ഷോപ്പിങ്ങും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും കൂടെ ആക്കിയത്. ഇടാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തലേന്ന് തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അയൺ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴിയണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ ബാഗിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സസും ഡയപ്പേഴ്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേനി. പിന്നെ നോയിനുള്ള ഫുഡ്, അത് പുറത്ത് പോയാൽ യോഗട്ടൊക്കെയാണ് ഇവന് അധികം കഴിക്കുക. അപ്പം യോഗട്ടും ഒരു സ്പൂണും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും നോവും വേഗം പോയി കുളിച്ച് ഡ്രസ്സെല്ലാം ചെയ്ത് ഇപ്പം എന്റെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ളത് മാത്രമേ ഇപ്പോൾ ചെയ്യലുള്ളൂ. സൺസ്ക്രീൻ ഇടും, പിന്നെ കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, ഇത്ര മാത്രം. അല്ലാതെ ഈ ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ തീരെ യൂസ് ആക്കലില്ല. പിന്നെ ഇപ്പം സ്കിൻ കെയർ കുറച്ചധികം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് നല്ല റിസൾട്ട് വന്നിട്ടാണെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ അത്യാവശ്യം എല്ലാവരും പറയുന്നുണ്ട് സ്കിന്നിൽ ആ മാർക്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നോയിനും വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ അങ്ങനെ ഇരുന്നതാണ്. അതിനുശേഷം അത് അമ്മയും കസിനും വന്നു, ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ SM സ്ട്രീറ്റിലേക്കാണ്. വരുന്ന തിരക്കിൽ എനിക്ക് ഫുഡ് കഴിക്കാനൊന്നും നേരം കിട്ടിയില്ല. അമ്മ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ പോരെന്ന്. ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അമ്മക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ, രാവിലെ ഫുഡ് കഴിക്കാതെ നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഏതായാലും പുറത്തിറങ്ങും, അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കും, അപ്പോൾ ഈ അത് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ടോപ്പ് ഫോമിലേക്ക് കയറിയിട്ട് അവിടുന്ന് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. സമയം ഏകദേശം ഒരു 12:30 1 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. നേരത്തെയാണ്, എന്നാലും ഞാൻ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടേനി. അങ്ങനെ ഇതാ നമ്മളിരുന്നു ഓർഡർ ചെയ്തു. പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ അവിടെ ഫുഡ്, നല്ല ടേസ്റ്റുമാണ്. മേലെ ഇവിടെ AC-യിലിരുന്നാൽ നമുക്ക് നല്ല സുഖമായിട്ടിരുന്ന് കഴിക്കുകയും ചെയ്യാം. താഴെ അത്യാവശ്യം റഷ് ഉണ്ടാവും, ഇങ്ങോട്ട് മേലേക്ക് കയറിയാൽ അധികം റഷ് ഉണ്ടാവില്ല. കുറച്ച് നേരം കഴിഞ്ഞാൽ തിരക്ക് തുടങ്ങും കേട്ടോ. അപ്പം ആ ഒരു നേരത്തെ ആയതുകൊണ്ടാണ്. അങ്ങനെ ഇതാ ഞങ്ങളെ ഫുഡ് വന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയും പിന്നെ ചിക്കൻ 65ഉം മീൽസും അതേനു പറഞ്ഞിട്ടുണ്ടായത്. ഞാൻ ഓർമ്മയില്ലാതെ ഒരു ഫുള്ള് പറഞ്ഞിരുന്നു. ഞാൻ അധികം ഹാഫാണ് ഇപ്പോൾ പറയലുള്ളത്. ഫുള്ളൊക്കെ എനിക്ക് കഴിക്കാൻ കഴിയും കേട്ടോ, കഴിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ എന്താ പറയുക, വെറുതെ അത്രയും കയറ്റണ്ടല്ലോ, വയറ്റിലേക്ക് എത്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും ഞാൻ പോർഷൻ കുറച്ച് പറയലുള്ളത്. പിന്നെ നോയിനും ബിരിയാണിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണിയും നെയ്ച്ചോറൊക്കെ നല്ല ഇഷ്ടമാണ്. അതൊക്കെ ആകുമ്പം ഒരിത്തിരിയെങ്കിലും ചോറ് കഴിക്കും.
ഇതാണ് ബിരിയാണി.
അല്ലെ എന്താ ഇതാണ് ബിരിയാണി,
ഇതാണ് ബിരിയാണി. ഇതല്ല എന്താ?
അതാണല്ലേ. ആ, ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഓനക്കിങ്ങനെ ഓൻ്റെ തന്നെ വീഡിയോസൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പം കൂടെ ഇങ്ങനെ ഇരിക്കും, എന്നിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ അപ്പം ഇന്ന് ഒറ്റയ്ക്ക് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ റൈസ് ഇട്ട് കൊടുത്തിന്. അതാണല്ലേ, ഇനി മമ്മ പറയാം.
ബൈക്ക് പോയി.
പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി. നേരെ
ഷോപ്പിന് വേണ്ടി ഇതാണ് ആയി.
ഓക്കെ. അങ്ങനെ കോയൻകോൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ആദ്യം പോയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് പാർട്ടി വെയർസൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അധികം പാർട്ടി വെയർസിന് വേണ്ടിയിട്ട് ഇങ്ങനെ കോയൻകോൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ ആദ്യമൊക്കെ വന്നിട്ടുണ്ടായത്. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, എൻ്റെ ഒരു ടേസ്റ്റിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കളക്ഷൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, എനിക്ക് അധികം ഒന്നും ഇഷ്ടമാവണില്ലേനു കേട്ടോ. ഒന്നാമത് എനിക്കിങ്ങനെ ഈ ഗോൾഡൻ കളർ വർക്ക് വരുന്നതുണ്ടല്ലോ, അത് എന്തോ എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്കിങ്ങനെ ലൈറ്റായിട്ട് ഭയങ്കര സട്ടിലായിട്ടുള്ളതാണ് ഇഷ്ടം. പക്ഷെ ഞാൻ എടുത്തത് ഇതാണ് കേട്ടോ, നല്ലോണം ഗോൾഡൻ കളർ വർക്കുള്ളതാണ് ഞാൻ നോക്കിയെടുത്തിട്ടുണ്ടായത്. പിന്നെ കല്യാണമൊക്കെ അല്ലേ, അങ്ങനെ രസമായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് മെറൂണും ചൂസ് ചെയ്യണേനു. ഞാൻ ഗ്രീന് നേരത്തെ കാണിച്ചില്ലേ, അതാണ് എടുത്തിട്ടുണ്ടായത്. ഷെയ്ഡ്സ് ഓഫ് ഗ്രീൻ എന്നാണ് നമ്മുടെ ഡ്രസ് കോഡ് ഫിക്സ് ചെയ്തത്. അതായത് ഗ്രീനിൻ്റെ പല പല ഷെയ്ഡ്സ് അങ്ങനെ. പിന്നെ ഇത് വന്നിട്ട് മെറൂണിൻ്റെ പല പല ഷെയ്ഡ്സ്, അല്ല റെഡിൻ്റെ പല പല ഷെയ്ഡ്സ് അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ മെറൂണാണ് നോക്കിയെടുത്തത്. പക്ഷേ ഇതും എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സിന് പിടിച്ചിട്ടില്ല. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ, എല്ലാ ഷോപ്സിലും അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ എനിക്കെന്തോ വല്ലാതെ പറ്റുന്നില്ല. അതൊന്നാമത് നമ്മൾ ഈ കോട്ടണിൽ മാത്രം ഇട്ട് ശീലമായതുകൊണ്ടാണോ എന്നറിയില്ല, ഞാനിങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ ഇങ്ങനത്തെ ഹെവി ചുരിദാറുകൾ എടുക്കലുള്ളൂ. അല്ലെങ്കിൽ അധികം കോട്ടൺ വെയർസ് തന്നെയാണ് ഇടൽ. എനിക്ക് ഇടാനും ഇഷ്ടം അതാണ്. പിന്നെ എന്തായാലും എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരെണ്ണം അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. അവിടെ അടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു, ഈ ഒരു മണിക്കൂർ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്ന, അങ്ങനെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി നേരെ ഇഹം ഡിജിറ്റലിലേക്ക് പോവാണ്. അവിടെ പറഞ്ഞ ടൈം ആയിട്ടുണ്ടേനു. ഇൻസ്റ്റഗ്രാമിലേക്കുള്ള പ്രൊമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേനു കേട്ടോ ഇഹം ഡിജിറ്റലിൽ പോയത്. അവിടെ ഇങ്ങനെ ഓഫേഴ്സ് നടക്കുന്നുണ്ട്, ബൈ ബൈ 25 എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാസം 25-ാം തീയതി വരെയുള്ളൊരു ഓഫറാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതേനു. അങ്ങനെ ആ സമയത്ത് ഞാനിങ്ങനെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ എവിടെ പോയാലും ഇതന്നെയാണ് പണി.
എവിടെയാണ് ഏറ്റവും വില കുറച്ച് കിട്ടുക എന്നുള്ളത് നോക്കലാണ്. ഈ ഫ്രിഡ്ജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഞാനൊന്നിങ്ങനെ നോക്കി. പിന്നെ ഫോണൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ മിക്സിയും സ്മാർട്ട് വാച്ചും അങ്ങനെ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ ക്രോക്കറിയും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ കുറച്ച് നോക്കി. അങ്ങനെ തിരിച്ച് വീണ്ടും SM സ്ട്രീറ്റിലേക്ക് വന്നു. അവിടുത്തെ എം ഡിജിറ്റലിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് SM സ്ട്രീറ്റിലേക്ക് തന്നെ വന്നു. ഡ്രസ്സ് അടിക്കാൻ കൊടുത്തത് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ നോയിന് വേണ്ടിയിട്ടുള്ള ചെരുപ്പ് നോക്കണം, എനിക്കും ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഈ SM സ്ട്രീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ചെരുപ്പ് വാങ്ങിക്കാനാണ്. ചെരുപ്പിൽ എപ്പോഴും നല്ല കളക്ഷൻസ് കാണലുണ്ട്. ഈ പാർട്ടി വെയേഴ്സിലാണ് കേട്ടോ ഇപ്പോൾ കൂടുതലുള്ളത്. മറ്റൊക്കെ ഇങ്ങനെ കാഷ്വലായിട്ട് ഇടുന്നതേനു കൂടുതലും കണ്ടിട്ടുണ്ടായത്. ഇപ്പം ഇങ്ങനെ ഈ പാർട്ടി വെയേഴ്സിലും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഹീൽസിലൊക്കെ നല്ലതുണ്ട്. ആദ്യമൊക്കെ ഹീൽസിൽ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ളതേ ഉള്ളേനു. ഇപ്പം ഇങ്ങനെ പ്ലാറ്റ്ഫോം ഹീൽസ് ആണെങ്കിലും ഇങ്ങനത്തെ ഈ ടൈപ്പ് ഹീൽസ് ആണെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം ഇത് നോക്കി, ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ എന്താ പറയുക, ഗോൾഡൻ കളറ് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഡ്രസ്സിൽ ഓൾറെഡി ഗോൾഡൻ കളർ വർക്കല്ലേ വരുന്നത്, അപ്പോൾ അതിന് മാച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ചെരുപ്പിനൊക്കെ നല്ലോണം റേറ്റ് കൂടിയിരിക്കുന്നത്. മറ്റ് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ 100 രൂപക്കും 150 രൂപക്കും 200 രൂപക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ചെരുപ്പ് വാങ്ങിക്കലുണ്ട്. അതും നല്ല ക്വാളിറ്റിയുള്ള സാധനമാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് തുന്നിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊല്ലമല്ല 2 കൊല്ലമല്ല എത്ര വേണമെങ്കിലും ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പേനോ. പക്ഷേ ഇപ്പം നമുക്ക് ആ ഒരു ക്വാളിറ്റിയിലുള്ളത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 400 450 ഒക്കെ കൊടുക്കണം കേട്ടോ. അതിൻ്റെ മേലക്കും നല്ല നല്ലതുണ്ട്. എന്നാലും ഞാൻ ബേസിക് ആയിട്ടുള്ളതാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാനിതാ നോയിന് വേണ്ടിയിട്ടുള്ളത് നോക്കാൻ കയറി. അങ്ങനെ ഓനക്ക് ചെരുപ്പും ഷൂ ഒക്കെ വാങ്ങി. അതിനുശേഷം എൻ്റെത് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തീനല്ലോ, അത് വാങ്ങിച്ചു. അതും ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ ഓരതെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് അടിക്കണത് ലൈനിങ്ങും കൂടെ എടുത്തിട്ട് എത്ര 600 ആണ് എനിക്ക് ആയിട്ടുണ്ടായത് കേട്ടോ. 450 ആണ് അടികൂലി പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നോന്ന് ഉറങ്ങി. അങ്ങനെ ഓൺ എണീറ്റ സമയത്ത് നമ്മൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ കലന്തൻസ് കയറി നല്ലൊരു ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കട്ട്ലറ്റും ചായയൊക്കെ നമുക്കത് മതി എന്ന് പറഞ്ഞപ്പം അത് വാങ്ങിനു. പിന്നെ ഇന്ന് ഞാൻ എഴുതി വെച്ച് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടോ. ഇതാണ് നമ്മൾ ഇങ്ങനെ ലിസ്റ്റ് ഇട്ട് വന്നാലുള്ള ഗുണം. അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം, അല്ലാതെ വിട്ടുപോകുന്നില്ല. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്യുന്നവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ശീലം നിങ്ങൾ ചെയ്ത് നോക്കി നല്ലതാണ്. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് Mrs Malabar ഇലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ ഞാൻ ഇനി നമ്മുടെ പഴയ പോലെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.